SALIM MADAVOOR, ബംഗ്ലാദേശികൾക്ക് കേരളത്തിന് എന്ത് കാര്യം? SALIM MADAVOOR, ഇപ്പം അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് നിങ്ങൾ ആദരപൂർവം ബംഗാളികളെ കൊണ്ടുവന്നോ, കുഴപ്പമില്ല. പക്ഷേ ഈ ബംഗ്ലാദേശികൾ അത് നമ്മുടെ രാജ്യത്തിന് ഭീഷണിയല്ലേ?
തീർച്ചയായിട്ടും ഏത് രാജ്യത്ത്, ബംഗ്ലാദേശ് എന്നില്ല, ഏത് രാജ്യത്തു നിന്നും വേണ്ടത്ര രേഖകളില്ലാതെ ഇന്ത്യയിലേക്ക് ആര് വന്നാലും അത് തെറ്റാണ്, അത് തടയേണ്ടി വരും. പക്ഷേ ഇവിടെ അതിർത്തി കടന്ന് ഇത്രയും എളുപ്പത്തിൽ india മുഴുവൻ, അതായത് കേരളത്തിൽ വരുന്നതിന് മുമ്പ് കുറെ സംസ്ഥാനങ്ങൾ കടന്നും railway ടിക്കറ്റ് എടുത്തൊക്കെയാണല്ലോ ആളുകൾ വരുന്നത്.
അതെ.
അപ്പൊ അവര് വരുന്നത്, അതായത് അതിർത്തി കടക്കുന്നു, അതിർത്തി രക്ഷാസേന അവിടെ കാവലിൽ നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർ ബസ്സിൽ വരുന്ന ആളുകളല്ല, ട്രെയിനിലാണ് വരുന്നത് ടിക്കറ്റ് എടുത്തിട്ട്. അപ്പൊ railway സംവിധാനം കാര്യക്ഷമമാക്കി ആളുകളുടെ ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ച്, നിലവിലുള്ള നിയമമുണ്ടല്ലോ. അപ്പൊ ഇതൊന്നും പരിശോധനയില്ലാതെയാണ് നേരെ കേരളത്തിലെത്തുന്നത്. അപ്പൊ ഈ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കാത്തത് കൊണ്ടാണ് എളുപ്പത്തിൽ ബംഗ്ലാദേശ് പൗരന്മാർക്ക് ഇന്ത്യയിൽ വരാൻ സാധിക്കുന്നത്. അതിർത്തിയിലൂടെ ഞാൻ പലപ്പോഴും സഞ്ചരിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് ഡൗക്കി ബോർഡറും അതുപോലെ തന്നെ ആ അതിർത്തിയിൽ ഏതാണ്ട് 100-200 കിലോമീറ്റർ ഒരിക്കലും എനിക്ക് സഞ്ചരിക്കാൻ സാധിച്ചു. കാര്യമായ ശ്രദ്ധയില്ലാത്ത ഒരു അതിർത്തിയാണ്. ഞാനിങ്ങനെ, അതായത് നമ്മുടെ ഈ കമുക് രണ്ട് ഇന്ത്യയിലെ കമുകിന്റെ മുകളിലൂടെ കയറിയാൽ ബംഗ്ലാദേശിലെ കമുകിലൂടെ താഴെ ഇറങ്ങാൻ പറ്റിയ രൂപത്തിൽ തീരെ ഗൗരവമില്ലാത്ത അതിർത്തിയാണ് അവിടെ ഉള്ളത്. അപ്പൊ അത് എനിക്ക് തോന്നുന്നു എളുപ്പത്തിൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധിക്കും. ഇപ്പൊ ഡൗക്കി ബോർഡറിൽ പോലും കുട്ടികളൊക്കെ ഓടി അപ്പുറം പോയി ബംഗ്ലാദേശിലെ ഉന്തുവണ്ടിയിൽ നിന്ന് സാധനം വാങ്ങാൻ, അല്ലെ പുഴയുടെ സൈഡിൽ പോയിട്ട് സാധനം വാങ്ങാൻ പറ്റുന്ന രൂപത്തിൽ ഫ്രണ്ട്ലി ബോർഡറാണ്. അപ്പൊ അതൊരു പക്ഷേ ഫ്രണ്ട്ലി ബോർഡർ എന്നാണ് അവിടെ വിളിക്കുന്നത് തന്നെ. അപ്പോ അവിടെയൊക്കെ ഒരു പക്ഷേ ആളുകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ടാവും. അങ്ങനെ വരുന്നവരെ തടയണം, ഗൗരവമായി തടയണം. തന്നെയല്ല ഇന്ത്യയിൽ എത്തിയിട്ട് ഇവർക്ക് എങ്ങനെ ഈ ഐഡന്റിറ്റി കാർഡ് ഇല്ലാതെ ട്രെയിനിൽ സഞ്ചരിച്ച് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഗൗരവമാക്കേണ്ടത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റാണ് ഇതിൽ ശക്തമായിട്ട് ഇടപെടേണ്ടത്. കേരളത്തിൽ ഇപ്പൊ പോലീസിന് പരിമിതിയുണ്ട്. ഓരോരുത്തരെയും നോക്കിയിട്ട് ആരാണ് ബംഗാളി, ആരാണ് ബംഗ്ലാദേശ് എന്നൊക്കെ നിലവിൽ സംവിധാന രജിസ്ട്രേഷൻ ഒക്കെ ഇല്ലാത്ത ആളുകളെ പിടിക്കാൻ
അല്ല, kerala സർക്കാരിൻ്റെ കൈവശം കൃത്യമായിട്ടുള്ള കണക്കുണ്ടോ? ഈ നിങ്ങൾ ഈ അതിഥി തൊഴിലാളികൾ, സോ കോൾഡ് അതിഥി തൊഴിലാളികളുടെ കണക്കുണ്ടോ കൈവശം?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അതിഥി തൊഴിലാളികൾ വന്നാൽ കൊണ്ടുവരുന്ന ആളുകൾ രജിസ്റ്റർ ചെയ്യണം, രജിസ്ട്രേഷൻ നിയമങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇതും മറികടന്ന് രജിസ്ട്രേഷൻ ഇല്ലാതെ
അല്ല, എത്ര പേരുണ്ടെന്ന് പറയാൻ പറ്റുമോ ഏകദേശം ഒരു കണക്ക്?
അത് കൃത്യമാണ് എനിക്ക് പറയാൻ പറ്റില്ല.
ആ
ആ രൂപത്തിൽ ആ പഠനം ഞാൻ വിധേയമാക്കിയില്ല. പക്ഷെ നിലവിൽ രജിസ്റ്റർ ചെയ്യണം. അപ്പൊ ആ വരുന്ന ആളുകളെ, എനിക്ക് പറയാനുള്ളത്, ഈ വരുന്ന ആളുകൾ ട്രെയിനിൽ ഇവിടെ എത്തുന്നത്, അപ്പൊ കാര്യക്ഷമമായിട്ട് ആളുകളുടെ യാത്രാ രേഖകൾ പരിശോധിച്ചാൽ തന്നെ നേരെ ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല. ഇവരൊക്കെ വലിയ
കള്ളവണ്ടി കയറി വരുന്നതല്ലേ SALIM MADAVOOR?
അവർക്ക്
അല്ല കള്ള
കള്ളവണ്ടി കയറി വരുന്ന ട്രക്ക്
അതെ,
അല്ല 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 അതൊന്നും
ട്രക്കിലാണ് അധികം വരുന്നത്.
ഇവര് ട്രെയിൻ വഴി തന്നെ വരണമെന്നില്ലല്ലോ.
അല്ല
നേരെ വരുന്നവര്
അല്ല
മാത്രമല്ല, ഞാൻ ഈ ചർച്ചയുടെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞു, ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്, അവർക്ക് കൊണ്ടുവരാലോ.
ട്രെയിനിൽ കയറുള്ളൂ.
അല്ല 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 അല്ല, അങ്ങനെയൊന്നും വരുന്നില്ല. എല്ലാം ട്രെയിൻ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ട്രെയിനുകളിലാണ് ഇവരൊക്കെ വരുന്നത്. അല്ലാതെ ഒന്നും ആരും ട്രക്കിൽ കയറിയൊന്നും, ട്രക്കിൽ അതിർത്തി കടക്കുന്നുണ്ടാവും. അതിർത്തി ഒരു പക്ഷേ ആളുകൾ ട്രക്കിലൊക്കെ.
അല്ല, ഇപ്പം എല്ലാ ഈ AC കോച്ചുകളിൽ പോലും ബംഗാളികളാണ്. ബംഗാളികളാണോ ബംഗ്ലാദേശികളാണോ എന്നറിയില്ല. ഇപ്പം നമ്മളൊക്കെ ദീർഘദൂര ട്രെയിനെ
അതെ.
സത്യമാണ്, സത്യമാണ്. അപ്പൊ നേരത്തെ അല്ല അല്ല നേരത്തെ അല്ല അല്ല നേരത്തെ ചെന്നൈയിൽ നിന്ന് കൊൽക്കത്തക്ക് പോകാൻ കൊറോമണ്ടൽ എക്സ്പ്രസ് ഏറ്റവും ആകർഷണീയമായ ഒരു ട്രെയിനായിരുന്നു.
ആശ്രയിക്കുന്നവരാണ്. AC കോച്ചിൽ മുഴുവൻ ഇവരാണ്. അപ്പം നോക്കൂ, ആ
ഇപ്പൊ അതിന്റെ അടുത്തേക്ക് അടുക്കാൻ കഴിയില്ല. ആ ട്രെയിന് അതിവേഗം പോകുന്നൊരു വളരെ ഇഷ്ടപ്പെടുന്ന, ഞാൻ 2 തവണ വീണ്ടും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ട്രെയിന്. പക്ഷെ ഇപ്പത്തെ ഒരു സ്ഥിതി എന്ന് വെച്ചാൽ ചെന്നൈ railway സ്റ്റേഷനിൽ ഈ കൊറോമണ്ടലിന്റെ അടുത്തേക്ക് നമുക്കൊന്നും അടുക്കാൻ സാധിക്കില്ല. അത്രമാത്രം ആളുകൾ ഇടിയും തിക്കുവാണ് ആ വണ്ടിന്റെ അകത്തേക്ക്. നമുക്ക് ഒരു സീറ്റ് കിട്ടിയാൽ പോലും അതിലൊക്കെ ഈ ബംഗാളികൾ, ബംഗ്ലാദേശിയരല്ല ബംഗാളികളും. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ജോലി ചെയ്യാൻ തയ്യാറില്ല, ആളുകൾ ജോലി ചെയ്യാൻ തയ്യാറില്ല. അപ്പോഴാണ് നിർബന്ധിത അവസ്ഥയിൽ ബംഗാളിൽ നിന്നോ ആസാമിൽ നിന്നോ. ഇപ്പൊ പശുവിനെ നോക്കാൻ വേണ്ടി ആസാമിൽ നിന്ന് ആൾ വരും. ഇന്ന് ഞാൻ ഉച്ചക്ക് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ അവിടെ സപ്ലൈ ചെയ്യുന്നത് മണിപ്പൂരിൽ നിന്നുള്ള പെൺകുട്ടികളാണ്. അപ്പൊ നോർത്ത് ഈസ്റ്റിലെ എല്ലാ ഭാഗത്തും ആളുകൾ വരികയാണ്. എല്ലാ നമ്മുടെ ജോലിയും നേരത്തെ ഹോട്ടലിലൊക്കെ സാധാരണക്കാർ ജോലി ചെയ്തിരുന്നു. അപ്പൊ അതും ആള് കിട്ടാഞ്ഞിട്ട് അവിടെ നിന്നാണ് ആള് വരുന്നത്. മിക്ക ഹോട്ടലിലെയും കിച്ചൺ ബംഗാളിൽ നിന്നുള്ള ആളുകളാണ്.
ഏതായാലും മലയാളികൾ പറയുന്നു തൊഴിലില്ല തൊഴിലില്ല എന്ന്.
നമ്മുടെ നാട്ടിലുള്ള ആളുകൾ.
ആ,
അതെ അതെ, മലയാളി തൊഴിലെടുക്കുന്നില്ല. മലയാളി എങ്ങനെയെങ്കിലും സമയം ഒപ്പിച്ചുകൊണ്ട് പണി രണ്ടാമത്തെ ദിവസത്തേക്ക് എങ്ങനെ നീട്ടാൻ നോക്കുമ്പോൾ ബംഗാളി വൈകുന്നേരത്തേക്ക് ഇത് പണി തീർത്ത് വേഗം പോവുകയാണ്. അപ്പൊ ഒരു ലോഡ് എനിക്ക് തന്നെ ഒരിക്കലും ആദ്യമായിട്ട് ഇതൊക്കെ പേരൊക്കെ വരുന്ന സമയത്ത് ഞാനൊരു അനുഭവം എനിക്കുണ്ടായി. ഒരു ലോഡ് നമ്മുടെ ഈ വെട്ടുകല്ല് എടുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാരായ തൊഴിലാളികളെ നമ്മൾ അവർക്ക് ജോലി കൊടുക്കാന്ന് വെച്ച് വിളിച്ചപ്പോ അത് അന്ന് തീർന്നില്ല, അടുത്ത ദിവസം തീർന്നു. ആ സമയത്ത് അടുത്ത ദിവസം ഒരു ബംഗാളി വന്ന് നോക്കുമ്പോ ബംഗാളി വൈകുന്നേരം 2 മണിയാകുമ്പോൾ ഒറ്റക്ക് ഈ ജോലി തീർത്തിട്ട് ഇനി എന്തെങ്കിലും ജോലി ഉണ്ട്. അപ്പൊ ആളുകൾ ഇവരുടെ ഈ ജോലിയിലുള്ള സജീവത ഒരു പക്ഷെ ആളുകൾ ആകർഷിക്കുന്നുണ്ടാവും. അത് പ്രധാനപ്പെട്ട അതാണ്. അവർ വന്നാൽ പിന്നെ ജോലി എടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ അവർക്കാണെങ്കിൽ ഭക്ഷണം നമ്മൾ ഇവിടെയുള്ള ആളുകൾ നമ്മളെ കുറ്റപ്പെടുത്തുകയല്ല, നമ്മുടെ നാട്ടിൽ നമ്മൾ നന്നായി ഭക്ഷണം കൊടുക്കും. അപ്പൊ അവർക്ക് കപ്പ വേണം, ഇവർക്കത് വേണ്ട, ഇവർക്ക് രാത്രിയിലെ ചോറാ അവർക്ക് വേണ്ടത്, പ്രധാന ഭക്ഷണം ചോറാണ്. അപ്പൊ ആളുകൾക്ക് ലാഭമാണ് ഈ ചോറങ്ങ് കൊടുത്ത് അത് ആയാലും അവരെ കാര്യം കഴിഞ്ഞു, അവര് അത് ജോലി. അപ്പൊ അത് നമുക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ വളരെ മാരകമായി ഇത് ബാധിക്കുന്നു എന്നുള്ളത് ആളുകൾ ചിന്തിക്കുന്നില്ല. താൽക്കാലിക ലാഭമാണ് എല്ലാവരും നോക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പെട്ടെന്ന് ആളുകളെ വിളിക്കുന്നു, ജോലി ചെയ്യിക്കും. പക്ഷെ നമ്മുടെ പണം മുഴുവൻ ഒരു പ്രദേശത്ത്
അല്ല, നമ്മുടെ തൊഴിൽ വകുപ്പ് ഒരവബോധം കൊടുക്കേണ്ടതല്ലേ?
അത് എല്ലാ ജോലിക്കും അതിൻ്റെതായ പ്രാധാന്യം ഉണ്ടെന്ന് ആളുകളെ ബോധിപ്പിക്കണം.
ആ
ഇപ്പോ നമ്മുടെ ആളുകൾ, നമ്മുടെ ചെറുപ്പക്കാർ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉന്നത പഠനത്തിന് പോകുന്നു. അവരൊക്കെ തന്നെ ഇവിടെ ബംഗാളി ചെയ്യുന്ന ജോലി അവിടെ ചെയ്യുന്നതിന് അവർക്ക് മടിയില്ല.
അതെ, അതിനാ പോണത്.
ഇവിടെ
അത് ശരിയാ.
100% യോജിക്കുന്നു.
ഇവിടെ ബംഗാളി ചെയ്യുന്ന ജോലി വിദേശ രാജ്യങ്ങളിൽ, ബ്രിട്ടനിലൊക്കെ പോയിട്ട് ചെയ്യുന്ന മിക്ക ജോലികളും യൂറോപ്യൻ രാജ്യങ്ങളിൽ പഠിക്കാൻ, അതേപോലെ MBA കോഴ്സിനൊക്കെ പോകുന്ന കുട്ടികൾ എന്തും ചെയ്യുന്നുണ്ട്. അവരെ വീട്ടിലെ ഏത് ജോലിയും, എന്ത് ജോലി, അത് നല്ല കാര്യം, അവരതിനൊരു പ്രൊഫഷനായിട്ട് അവിടെ കാണും.
യെസ്
പക്ഷെ കേരളത്തിൽ വരുമ്പോ ഇവരുടെ അവബോധം കൊണ്ട് ഉയരുകയാണ്. എന്താ പറയാ, ഒരു താനെന്നൊരു എന്താ പറയാ അഹംഭാവം വന്നിട്ട് ഒരു ജോലിയും ചെയ്യില്ല, വൈറ്റ് കോളർ ജോലിയെ ചെയ്യൂ എന്നുള്ളൊരു വാശി പിടിക്കും.
യെസ്. എന്തായാലും നമ്മൾ തമാശ പറയേണ്ട സമയമല്ല ഇത്. കുറേ കൂടി ഗൗരവത്തോടെ നമ്മൾ ഈ വിഷയം പരിഗണിക്കേണ്ടിയിരിക്കുന്നു.
അതെ.